പന്തീരാങ്കാവ് ഗാർഹിക പീഡന കേസിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് പ്രത്യേക അന്വേഷണ സംഘം. പരാതിക്കാരുടെ രക്തസാമ്പിൾ ശേഖരിക്കും. ഉന്നത പോലീസ് യോഗത്തിലാണ് ഈ തീരുമാനം. പെൺകുട്ടി മർദ്ദനത്തിന് ചികിത്സ തേടിയ ഡോക്ടർ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തും. ദീപക് ധർമ്മടം ചേരുന്നു കോഴിക്കോട് നിന്ന്. ദീപക്, ഗുഡ് മോർണിംഗ്, പറയൂ.
Very good morning SKN. SKN, ഈ പന്തീരങ്കാവ് പീഡനക്കേസിൽ തുടക്കത്തിൽ പോലീസിനുണ്ടായ പാളിച്ച, പോലീസിനുണ്ടായ ഗുരുതര വീഴ്ച, അത് കൂടുതൽ ശക്തമായി തിരുത്തുന്ന നടപടിയാണ് ഈ ശാസ്ത്രീയ അന്വേഷണത്തിലേക്ക് കടന്നതിലൂടെ വ്യക്തമാവുന്നത്. ഇതിലേറ്റവും നിർണായകമായൊരു തീരുമാനമെടുത്തിരിക്കുന്നത് ഈ ഇരയുടെ, അതായത് പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ രക്തസാമ്പിൾ എടുക്കാൻ തീരുമാനിച്ചു. ആ കുട്ടി ശാരീരികമായും മാനസികമായും തയ്യാറാവുന്ന ദിവസം രക്തസാമ്പിൾ എടുക്കാനാണ് തീരുമാനം. അതിനുശേഷം അത് പോലീസ് ഫോറൻസിക് ലാബിലേക്ക് അയക്കും. മാത്രവുമല്ല, നിർണായകമായൊരു തെളിവ് കഴിഞ്ഞ ദിവസം പോലീസ് ഫോറൻസിക് പരിശോധന വീട്ടിൽ നടത്തിയപ്പോൾ ലഭിച്ചിരുന്നു. അത് രാഹുലിന്റെ മർദ്ദനമേറ്റ ദിവസം ഉണ്ടായ രക്തക്കറ കാറിൽ നിന്നും സാമ്പിൾ സ്വീകരിക്കാൻ പറ്റിയിരുന്നു. ആ സാമ്പിളും ഈ കുട്ടിയുടെ DNA പരിശോധനയും കൂടി നടത്തി അത് മാച്ചായി കഴിഞ്ഞാൽ ഗുരുതരമായ ഒരു വകുപ്പ് പ്രൂവ് ചെയ്യാൻ, കോടതിയിൽ തെളിയിക്കാൻ ഈ അന്വേഷണ സംഘത്തിന് സാധിക്കും. ഇതാണ് ഇതിൽ ഏറ്റവും നിർണായകമായ കാര്യം. മറ്റൊരു കാര്യം SKN, ഈ CBI മുഖേന ബ്ലൂ കോർണർ നോട്ടീസിന് നീക്കം നേരത്തെ തന്നെ കേരള പോലീസ് നടത്തിയിരുന്നു, പ്രത്യേക അന്വേഷണ സംഘം. അതിന്റെ ബ്ലൂ കോർണർ നോട്ടീസിന്റെ തുടർ നടപടിയിലേക്ക് ഈ ഫ്രാൻസിലെ ഇന്റർപോൾ ആസ്ഥാനം കടന്നു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന ക്രൈംബ്രാഞ്ച് ADGP ആണ് അതിന്റെ നോഡൽ ഓഫീസർ എന്നുള്ള നിലയിൽ CBIയിലേക്ക് നൽകിയത്. CBI director അത് ഫ്രാൻസിലേക്ക് അയച്ചു. ഫ്രാൻസിൽ നിന്നും അതിന്റെ തുടർ നടപടിയിലേക്ക്, ബ്ലൂ കോർണർ നോട്ടീസ് നടപടിയിലേക്ക് കടന്നു എന്നുള്ള വിവരം കൂടി വരികയാണ്. ഏതായാലും ശാസ്ത്രീയ അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം കടന്നിരിക്കുന്നത് SKN.
Okay, thank you Deepak Dharmadam.